ഗൃഹാതുരത്വം. പൊതുവെ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ പാടത്തും പറമ്പത്തും ഇടവഴിയിലുമൊക്കെ കളിച്ചു നടന്നിരുന്ന നിഷ്കളങ്കമായിട്ടുള്ള നമ്മുടെ ബാല്യമാണ് നമുക്ക് ഓർമ്മ വരിക. എന്നാൽ സംഗീതത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയോട് ഈ ഒരു വാക്ക് പറഞ്ഞാൽ അയാൾ ഗ്രാമഫോണിൽ പാട്ട് കേട്ടതിനെക്കുറിച്ചും മൺകുടത്തിൽ വൂഫർ ഇറക്കി വെച്ച് പാട്ട് കേട്ടതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും നമ്മളോട് സംസാരിക്കുക. അപ്പോൾ അത്തരത്തിൽ നൊസ്റ്റാൾജിയയും സംഗീതവുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഡെനോണിന്റെ TURN TABLE എന്ന ഈ ഒരു device. Record player, turn table എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു ഡിവൈസ് ഗ്രാമഫോണിന്റെ പുതിയൊരു രൂപമാണ് നമുക്ക് പറയാം. ഡെനോൺ പുറത്തിറക്കുന്ന ബേസ് ലെവൽ TURN TABLE ആയിട്ടുള്ള Denon DP29F എന്ന മോഡലാണ് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ഇതുപോലെ സിൽവർ കളറിൽ അലുമിനിയം ബോഡിയോടെയും മുകളിൽ ട്രാൻസ്പെറന്റ് പ്ലാസ്റ്റിക് മൂടിയോടെയും വരുന്ന ഈ ഒരു ഡിവൈസിൽ അധിക സ്വിച്ചുകളോ കൺട്രോളുകളോ ഒന്നുമില്ല. ഫ്രണ്ട് പാനലിൽ സ്റ്റാർട്ട്, സ്റ്റോപ്പ് എന്നിങ്ങനെ രണ്ട് സ്വിച്ചുകളാണുള്ളത്. ഇവിടെ ഇടത് സൈഡിൽ സ്പീഡ് എന്ന സ്വിച്ച് ഉണ്ട്. അത് പുഷ് ചെയ്ത് 33 RPM അല്ലെങ്കിൽ 45 RPM എന്നുള്ള രണ്ട് സ്പീഡുകൾ സെലക്ട് ചെയ്യാം. വലതുവശത്ത് 17 അല്ലെങ്കിൽ 30 എന്നിങ്ങനെ രണ്ട് സൈസിലുള്ള റെക്കോർഡ് ഏതെന്ന് സെലക്ട് ചെയ്യാം. ഇനി ഇതിന്റെ പുറകിൽ നോക്കിയാൽ ഓഡിയോ ഔട്ടിന്റെ RCA കേബിളും പവർ കോഡും മാത്രമാണ് നമുക്ക് കാണുക. ഇതിന്റെ ഉൾഭാഗത്ത് പ്ലാറ്റർ ഇതുപോലെ നീക്കി നോക്കിയാൽ ഇതിൽ നിന്നും വരുന്ന ഓഡിയോ ഔട്ടിന്റെ ഇക്വലൈസർ ഓഫ് ആക്കാനും ഓൺ ആക്കാനുമുള്ള സ്വിച്ച് കാണാം. ചില ഡിവൈസുകളിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഓഫ് ആക്കിയിടേണ്ടി വരും, അല്ലെങ്കിൽ ശബ്ദത്തിലൊരു പതർച്ച നേരിട്ടേക്കാം. ഇവിടെ കാണുന്ന ഈ ഒരു ബെൽറ്റ് വഴി ഈ ഒരു പ്ലാറ്റർ റൊട്ടേറ്റ് ചെയ്യും. ഈ പ്ലാറ്ററിന് മുകളിൽ കമ്പനി തരുന്ന റബ്ബർ മാറ്റ് ഇടേണ്ടതാണ്. മാറ്റിന് മുകളിൽ നമ്മൾ പാട്ടിന്റെ ഇത്തരത്തിലുള്ള റെക്കോർഡുകൾ വെച്ചു കൊടുത്തിട്ട് സൈസും സ്പീഡും സെറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് അമർത്തിയാൽ നമുക്ക് പാട്ട് ആസ്വദിക്കാം.
തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധവ സദാശിവനേ.
ശിവശംഭോ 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 ശംഭോ.
ശിവശംഭോ ശിവശംഭോ.
ഇപ്പോൾ നിങ്ങളിൽ പലർക്കും ഒരു സംശയമുണ്ടാവും, ഇത്തരത്തിലുള്ള റെക്കോർഡുകൾ ഇപ്പോഴും വാങ്ങാൻ കിട്ടുമോ? തീർച്ചയായും ഇപ്പോഴും ഇത്തരത്തിലുള്ള റെക്കോർഡുകൾ നമുക്ക് ധാരാളം സിനിമകളുടേത് വാങ്ങാൻ കിട്ടും. ഇതേ കണ്ടോ, Vietnam Colony, Summer in Bethlehem, Dhwani, ഇങ്ങനെ നിരവധി സിനിമകളുടേത് നമുക്ക് ഇപ്പോഴും ഇതുപോലത്തെ റെക്കോർഡുകൾ വാങ്ങാൻ കിട്ടും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ ഒരു ടേൺ ടേബിളിൽ ഇൻബിൽട്ട് ആയിട്ട് ആംപ്ലിഫയർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നുള്ള ഓഡിയോ നമുക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ, ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു ആംപ്ലിഫയറും ഒരു സ്പീക്കറും ആംപ്ലിഫയറും സ്പീക്കറും തമ്മിൽ കണക്ട് ചെയ്യാനുള്ള കേബിളുകളും കൂടി വാങ്ങേണ്ടതുണ്ട്. ഇതിനോടൊപ്പം ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ള ആംപ്ലിഫയറും സ്പീക്കറും കൂടി നമുക്കൊന്ന് പരിചയപ്പെട്ടിരിക്കാം. അപ്പോൾ അതിനു മുന്നേ ഈ ഒരു ടേൺ ടേബിളിന്റെ വില പറയാം. 15,000 രൂപയ്ക്കടുത്താണ് ഇതിന് വില വരുന്നത്. ഒരു വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടേൺ ടേബിളോ ഇതുപോലെ ഇനി പരിചയപ്പെടാൻ പോകുന്ന ആംപ്ലിഫയറോ സ്പീക്കറൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. AV digital, ഇത് തിരുവനന്തപുരത്തുള്ള നമ്മുടെ ഡെനോൺ, മറാൻസ് ഇങ്ങനെയുള്ള ബ്രാൻഡ്, മൾട്ടിനാഷണൽ ബ്രാൻഡുകളുടെ കേരളത്തിലെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ നമുക്കതായാലും ഇനി ആംപ്ലിഫയറും സ്പീക്കറും കൂടി പരിചയപ്പെടാം.
ഞാനിവിടെ ഇതിനോടൊപ്പം മറാൻസിൻ്റെ സ്റ്റീരിയോ 70 എന്ന ആംപ്ലിഫയറും വാഫ്ഡെയിലിൻ്റെ സ്പീക്കർ യൂണിറ്റ് ആയിട്ടുള്ള ഇവോ 4.1 ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടാലൊരു AV റിസീവറിൻ്റെ ലുക്കാണ് സ്ലിം ഡിസൈനിലുള്ള ഈ ഒരു ആംപ്ലിഫയറിന്. ഫ്രണ്ട് പാനലിൽ പ്ലാസ്റ്റിക്കും ബാക്കി മുഴുവനും മെറ്റൽ ബോഡിയുമാണ്. ഫ്രണ്ടിൽ സെൻട്രലായിട്ട് മറാൻസിൻ്റെ ബ്രാൻഡിങ്ങും താഴെ സർക്കിൾ ഷേപ്പിലൊരു ഡിസ്പ്ലേയുമുണ്ട്. കൂടാതെ പവർ സ്വിച്ചും ഇൻപുട്ടുകൾ സെലക്ട് ചെയ്യാനുള്ള റോട്ടറി കൺട്രോളും ഔട്ട്പുട്ട് സ്പീക്കറുകൾ സെലക്ട് ചെയ്യാനുള്ള കൺട്രോളും ബാലൻസ്, ബേസ്, ട്രെബിള്, വോളിയം എന്നിവയുടെ കൺട്രോളുകളും ഹെഡ്ഫോൺ സോക്കറ്റുമാണ് നമുക്കിവിടെ കാണാനുള്ളത്. റിയർ സൈഡിൽ രണ്ട് സൈഡിലും ബ്ലൂടൂത്ത്, വൈഫൈ ആൻറ്റിനകളുണ്ട്. ആദ്യ ലൈനിൽ IR ഫ്ലാഷറിൻ്റെ ഇൻപുട്ട് കാണാം. പിന്നെ നമുക്ക് കൊയാക്സിയൽ ഇൻപുട്ടും ഒപ്റ്റിക്കൽ ഇൻപുട്ടും കൊടുക്കാനുള്ള പോർട്ടും USB പോർട്ടും ലാൻ കേബിൾ കണക്ട് ചെയ്യാനും USB power മാത്രം കിട്ടുന്നൊരു പോർട്ടും 6 HDMI input പോർട്ടും ഒരു HDMI output പോർട്ടുമുണ്ട്. ഒരു HDMI input 8K ആണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് 8K തന്നെയാണ്. ഈ 8K input അത് EARC സപ്പോർട്ടും കൂടിയാണ്. താഴെ TURN TABLE പോലെയുള്ളവ കണക്ട് ചെയ്യാനുള്ള ഫോണോ ഇൻപുട്ട്, റേഡിയോയുടെ ആൻറ്റിന കണക്ടർ, 3 സെറ്റ് ഓഡിയോ ഇൻപുട്ട്. ഇതിൽ സോൺ 2 ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ സോൺ 2 ഉപയോഗിക്കുന്നവർക്ക് 4 ചാനലിൻ്റെയും പ്രീ ഔട്ട് ഇവിടെ കാണാം. 2 സബ് ഊഫറിൻ്റെ പ്രീ ഔട്ടുകളുണ്ട്. അതുപോലെ റിമോട്ട് മാനേജ്മെൻറ്റിനുള്ള ഇൻ ഔട്ട്, പിന്നെ 4 സ്പീക്കറുകൾ നമുക്കിതിൽ ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്യാനുള്ള കണക്ടറുകൾ കാണാം. അതുപോലെ പവർ കോഡ് കണക്ട് ചെയ്യാനുള്ള പോർട്ടും ഇവിടെ കാണാം. മറാൻസിൻ്റെ ഈ ഒരു ആംപ്ലിഫയർ ഇതൊരു 2.2 ആംപ്ലിഫയർ ആണ്. ഓരോ ചാനലിനും 75 വാട്ട് വീതമാണ് ഔട്ട്പുട്ട് പറയുന്നത്. പിന്നെ ഇതിൽ ഹൈ റെസൊല്യൂഷൻ ഓഡിയോ ഫോർമാറ്റുകളൊക്കെ സപ്പോർട്ട് ചെയ്യും. അതുപോലെ ഡോൾബി ഓഡിയോ സപ്പോർട്ട് ഉണ്ട്. നമുക്ക് മ്യൂസിക് സ്ട്രീമിംഗ് ആപ്ലിക്കേഷനുകൾ, അതായത് വൈഫൈ വഴി കണക്ട് ചെയ്തുകൊണ്ട് അതിൽ ആ ഒരു ഹൈ ക്വാളിറ്റിയിലുള്ള സംഗീതവും നമുക്കിതിലൂടെ ആസ്വദിക്കാൻ സാധിക്കും. പിന്നെ ഇതുകൂടാതെ ആമസോൺ അലക്സ പോലെയുള്ള സപ്പോർട്ടുകളും ഈ ഒരു ഡിവൈസിനുണ്ട്. 77,000 78,000 രൂപ വില വരും ഈ ഒരു ആംപ്ലിഫയറിന്. പിന്നെ TURN TABLE വർക്ക് ചെയ്യിക്കാൻ ഈ ഒരു ആംപ്ലിഫയർ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് മറ്റുള്ള ആംപ്ലിഫയറുകളും അതിനോടൊപ്പം കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ മറ്റ് അവൈലബിൾ ആയിട്ടുള്ള മോഡലുകൾ ഏതൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന AV ഡിജിറ്റലിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അവർ പറഞ്ഞുതരും ഏതൊക്കെ മോഡൽ പല ബ്രാൻഡുകളുടെ ഉണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ വില നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇതിന് ഒരു വർഷം വാറണ്ടി കമ്പനി നൽകുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനോടൊപ്പമുള്ള ആ ഒരു സ്പീക്കറോട് ഒന്ന് പരിചയപ്പെട്ടിരിക്കാം. ഇതാണ് വാഫ്ഡെയിലിൻ്റെ ഇവ 4.1 എന്ന ആ ഒരു ബുക്ക് ഷെൽഫ് സ്പീക്കർ. കാണുമ്പോൾ വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ ഭാരം മാത്രം 7800 ഗ്രാം വരും. ബ്ലാക്ക് ആയിട്ടുള്ളൊരു വുഡ് ഫിനിഷിംഗ് ആണ് ഇതിൻ്റെ ബോഡിക്കൊക്കെ. ഫ്രണ്ടിൽ ഇതുപോലെ സിമ്പിളായിട്ട് മാറ്റാവുന്ന ഒരു മാഗ്നറ്റിക് അട്രാക്ഷനുള്ള ഫാബ്രിക് കൊണ്ടുള്ള ഗ്രില്ലാണ്. ഒരു വൂഫറും ഒരു ട്യൂട്ടറുമാണ് ഇതിലുള്ളത്. പിന്നെ റിയർ സൈഡിൽ ഇതിൻ്റെ കേബിൾ കണക്ടറുകൾ ഇത്തരത്തിലാണ് കാണുന്നത്. ഇതിൻ്റെ വില വരുന്നത് 75,000 രൂപയാണ്. അപ്പോൾ ഇത്തരത്തിൽ വില കൂടിയ ഓഡിയോ സിസ്റ്റംസ്, ആംപ്ലിഫയറുകൾ, അതുപോലെ സ്പീക്കറുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് തമ്മിൽ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിളുകളിലെ അതും നല്ല പ്രീമിയം ക്വാളിറ്റി ഉപയോഗിച്ചാൽ മാത്രമാണ് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുക. അപ്പോൾ അതിന് ഇത്തരത്തിലുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള കേബിളുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് ഈ ഒരു AV ഡിജിറ്റലിൻ്റെ അടുത്ത് വാങ്ങാം. ഇതിനെ കുറച്ച് വില കൂടുതലായിരിക്കും ആ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ. ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്കറിയാം, കണ്ടോ, നല്ലൊരു കനം തന്നെയുണ്ട് ഈ ഒരു കേബിളിന്. അതുപോലെ കണക്ടറുകളൊക്കെ കണ്ട ആ ഒരു പ്രീമിയം ക്വാളിറ്റിയുടെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് ടൈപ്പ് കേബിളുകളും, അതിപ്പോൾ HDMI cable ആയിക്കോട്ടെ, ഓഡിയോ കേബിളായിട്ട്, ഇതൊക്കെ തന്നെ അവരുടെ അടുത്ത് ലഭ്യമാണ്. ഇതൊക്കെ നമുക്ക് സാധാരണ കടകളിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സംഗീതവും നൊസ്റ്റാൾജിയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നിങ്ങളിൽ പല ആളുകളും ഇതുപോലത്തെ പല ബ്രാൻഡുകളുടെ ടേൺ ടേബിൾസ് ഉപയോഗിക്കുന്നുണ്ടാവാം. അപ്പോൾ അത് ഏത് ബ്രാൻഡിൻ്റെയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, അത് ഈ ഒരു വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇടാമോ? കാരണം പല കൂട്ടുകാർക്കും ഇന്നും ഇത്തരത്തിലൊരു റെക്കോർഡ് പ്ലെയർ അത് ലഭ്യമാകുന്നോ, അതുപോലെ അതിൻ്റെ റെക്കോർഡ്സ് നമുക്ക് ലഭ്യമാണെന്നൊന്നും അറിയില്ല. പലരും വിചാരിച്ചിരിക്കുന്നത് അതൊക്കെ നിന്നുപോയി എന്നാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു അറിവ് ചില ആളുകൾക്കൊരു പുതിയ അറിവ് തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് മറ്റൊരുമായി മറ്റു വീഡിയോ വീണ്ടും കാണാം.